സംസ്ഥാനത്ത് യുഡിഎഫ് തരംഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ താമര വിരിയിച്ച് എൻഡിഎ ചരിത്രം കുറിച്ചു. അടിപതറി എൽഡിഎഫ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ താമര വിരിയിച്ച് എൻഡിഎ ചരിത്രം കുറിച്ചു. യു ഡി എഫിന് വൻ വിജയം, എൽ ഡി എഫിന് നിരാശ. ഇന്ത്യ സഖ്യത്തിന് വൻ മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ആദ്യമായി താമര വിരിഞ്ഞു. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന് പറഞ്ഞ സുരേഷ് ഗോപി അവസാനം മുക്കാൽ ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തോടെ തൃശൂരെടുത്ത് പറഞ്ഞ വാക്ക് നിറവേറ്റി. തൃശൂരിലെ കരുത്തരായ L D F U D F സ്ഥാനാർത്ഥികളെ അമ്പരപ്പിച്ചാണ് സുരേഷ് ഗോപി ചരിത്ര വിജയം നേടിയത്. ഏവരും ഉറ്റുനോക്കിയ തിരഞ്ഞെടുപ്പായിരുന്നു തൃശൂരിലേത്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി ശശി തരൂർ ഹാട്രിക് വിജയം നേടി. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിന് വെല്ലുവിളിയായി ഏറെ നേരം മുന്നിട്ട് നിന്നെങ്കിലും അവസാനം ശശി തരൂർ വിജയിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ആലപ്പുഴ മണ്ഡലമാണ് വിജയം സമ്മാനിച്ചതെങ്കിൽ ഇത്തവണ എൽ ഡി എഫിന്റെ അഭിമാനം കാത്തത് ആലത്തൂർ മാത്രമാണ്. കെ രാധാകൃഷ്ണൻ ഇരുപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആറ്റിങ്ങലിൽ L D F U D F സ്ഥാനാർത്ഥികളുടെ ലീഡ് നില ഏറെ നേരം മാറി മറിഞ്ഞെങ്കിലും അവസാനം യു ഡി എഫ് സ്ഥാനാർത്ഥി നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിന് എതിരായ ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. മിക്ക മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം മൂന്നര ലക്ഷത്തിലധികമാണ്. യു ഡി എഫിന്റെ സിറ്റിംഗ് എം പിമാരിൽ രമ്യ ഹരിദാസും കെ മുരളീധരനും ഒഴികെ ബാക്കി എല്ലാവരും വിജയിച്ചുവെന്നതും പ്രത്യേകതയാണ്.